Bigg boss Malayalam season സെവനിൽ പെട്ടെന്ന് ഒരു പാട്ട് മുഴങ്ങി രണ്ട് അതിഥികൾ എത്തിയിരിക്കുകയാണ്. ആദ്യം വിചാരിച്ചു എല്ലാവരും മത്സരാർത്ഥികളാണോ എന്നാണ്, പക്ഷേ അതിഥികളാണ്. അത് മറ്റാരുമല്ല, നടിയായ രമ്യ നമ്പീശനും ജസ്റ്റിൻ വർഗീസുമാണ്. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ കളറാക്കാൻ വേണ്ടിയാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. ഗസ്റ്റ് ആയിട്ടാണ്. പലരും കരുതി ആദ്യം മത്സരാർത്ഥികളാണോ എന്ന്, പക്ഷേ ഓണത്തിന്റെ ഗസ്റ്റാണ് ഇവർ ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഓണത്തിന് വേറെ രണ്ട് മൂന്ന് സെലിബ്രിറ്റീസൊക്കെ ബിഗ് ബോസിനകത്തേക്ക് എത്തുന്നത്. എന്തായാലും ഇത്തവണ കുറച്ച് ട്വിസ്റ്റൊക്കെ ഉണ്ട്. ഇനി ഈ രണ്ട് ഗസ്റ്റുകൾ മാത്രമാണോ അതോ വേറെ ഇനിയും ഗസ്റ്റുകൾ വരാനുണ്ടോ എന്നൊന്നും അറിയില്ല. ഇവർ രാവിലെ തന്നെ വന്നിരിക്കുന്നത് കൊണ്ട് ഇന്നൊരു ഫുൾ ഡേ ഇവരെന്തായാലും അവിടെ കാണും. ചിലപ്പോൾ ഗെയിംസും മറ്റു കാര്യങ്ങളും ഒക്കെ ആയി ബിഗ് ബോസിൽ കാണാൻ സാധ്യതയുണ്ട്. ഇവർ രണ്ടുപേരും രാവിലെ തന്നെ വന്നതുകൊണ്ട് മേ ബി ചിലപ്പോൾ വേറെയും ഗസ്റ്റുകൾ ഉണ്ടായിരിക്കാം. അത് ബിഗ് ബോസ് സസ്പെൻസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. രാവിലെ ഗസ്റ്റ് ഉണ്ടാവും എന്നൊന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വീടൊക്കെ ഇവരൊക്കെ ചുറ്റി കാണിച്ചു കൊടുക്കുന്നുണ്ട്, അനീഷും മെവിനും ഒക്കെ കൂടെ. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക.